ഗൈസ്, ഞാനും അമ്മ അച്ഛനും ഒന്ന് കോഴിക്കോട് നിന്ന് വന്ദേ ഭാരതിൽ കയറാൻ പോവാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ കയറാൻ പോണത്. അതിന്റെ എല്ലാത്തരം എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്കുണ്ട്.
गाड़ी संख्या 20633 कासरगोड से एर्नाकुलम टाउन कोट्टयम होकर ट्रिवेंड्रम तक जाने वाली वंदे भारत।
10 മിനിറ്റ് ലേറ്റായിട്ടാണ് വരുന്നത്. 4:30-ക്കായിരുന്നു വരേണ്ടിയിരുന്നത്, 4:40 ആയപ്പോഴാണ് എത്തുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് ജനസാഗരം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡോർ ഓപ്പൺ ആവുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
സ്റ്റേഷനിൽ നിന്ന് കയറിയ എല്ലാ യാത്രക്കാരെയും ഇന്ത്യൻ റെയിൽവേ സ്വാഗതം ചെയ്യുന്നു.
വളരെ വലിയ വിൻഡോ ആയതുകൊണ്ട് തന്നെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. പിന്നെ ചാർജിങ് സ്ലോട്ട് സീറ്റിന്റെ അടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ സെൽഫിയൊക്കെ എടുത്ത് തകർക്കുവാണ് ഞങ്ങൾ. വിത്തൗട്ട് ഫുഡായിരുന്നു ട്രെയിനിൽ ഓർഡർ ചെയ്തത്. ഞാൻ what I eat in Vande ഭാരതൊക്കെ എടുക്കാമെന്നും പറഞ്ഞായിരുന്നു കയറി വന്നത്. അങ്ങനെ അമ്മയടുത്ത് വിഷമം പറയുവാണ്, ബാക്കിയുള്ളവർ കഴിക്കണ കാണല്ലോ ഛെ കാണല്ലോ ഛെ കാണണമല്ലോ എന്ന്. TTR ഒക്കെ വന്ന് ചെക്ക് ചെയ്ത് അച്ഛൻ ഉടനെ പത്രം എടുത്ത് വായന തുടങ്ങി. ഞങ്ങൾ ബാക്കിയുള്ളവർക്ക് ഫുഡ് കിട്ടണം നോക്കി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയും ചെയ്തു. പിന്നെ കാര്യമൊക്കെ പറയാൻ തുടങ്ങി. അടുത്തതായി വന്ദേ ഭാരത്തിലെ ടോയ്ലറ്റ് റിവ്യൂ ആണ്. നിങ്ങൾ പേടിക്കണ്ട, വളരെ വൃത്തിയുള്ള ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൽ കയറി ഫ്ലഷ് അടിക്കുമ്പോൾ പടക്കം പൊട്ടണ പോലെ തോന്നും. നിങ്ങൾ പേടിക്കണ്ട, അതൊന്നും പൊട്ടിപ്പോണതല്ല, അത് ഫ്ലഷ് ആവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് സീറ്റിലേക്ക് പോയി ബാക്കിയുള്ളവർ ഫുഡ് കഴിക്കുന്നത് കാണാനായി ഇരുന്നു. അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, നീ എന്തിന് പേടിക്കണം, നമ്മുടെ കയ്യിൽ കപ്പലണ്ടി ഉണ്ട്, നമുക്ക് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കപ്പലണ്ടിയൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ കപ്പലണ്ടിയൊക്കെ പൊട്ടിച്ച് കൊറിക്കാൻ തുടങ്ങി. എന്നിട്ട് വിൻഡോ സീറ്റിലെ കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചു, നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഡ്യുവൽ മിറർ ഓണാക്കി. കണ്ടോ, എത്ര വലിയ വിൻഡോയാണ്. അപ്പോഴൊന്ന് ചാരി കിടക്കാമെന്ന് തോന്നി. പക്ഷെ എത്ര ചാരിയിട്ടും സീറ്റ് ബാക്കിലോട്ടാവുന്നില്ല. സീറ്റിന്റെ സൈഡിൽ തന്നെ നമുക്ക് സ്വിച്ച് ഉണ്ട്, അതിൽ ഞെക്കിയാൽ ബാക്കിലോട്ടാവുമെന്നാണ് എല്ലാവരും പറയുന്നത്. അധികം കാഴ്ചകൾ കണ്ടിരിക്കുന്നതിന് മുൻപ് എനിക്ക് ടോയ്ലറ്റിലേക്ക് ക്ഷണം കിട്ടി. നമ്മളിപ്പോൾ ഉള്ളത് യൂറോപ്യൻ ക്ലോസറ്റുള്ള ടോയ്ലറ്റിലാണ്. ഇവിടെ ടോയ്ലറ്റ് പേപ്പറുണ്ട്, വളരെ വൃത്തിയുള്ള ടോയ്ലറ്റുമുണ്ട്. എന്തോ കഴിച്ച് ലൂസ് മോഷൻ ആയതുകൊണ്ട് തന്നെ ടോയ്ലറ്റുകൾ മാറി മാറി എക്സ്പ്ലോർ ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടി. വളരെ വൃത്തിയുള്ള mirror, wash basin, hand dryer, hand wash എന്നിവ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും സീറ്റിലോട്ട് പോയിരുന്നു. എന്നിട്ട് ഭാരതപ്പുഴയുടെ വ്യൂ ആസ്വദിച്ച് എസിയുടെ തണുപ്പറിയാതിരിക്കാൻ കയ്യിലെ ഓരോരോ സാധനങ്ങളായി ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, ഞങ്ങൾക്കൊരു ചായ കിട്ടുമോ ചേട്ടാ? ഹിന്ദിയിൽ മാത്രം മറുപടി പറയുന്ന ചേട്ടന്മാർ എന്നെ വിഷമിപ്പിച്ചെങ്കിലും ഞാൻ എന്റെ മുറി ഇംഗ്ലീഷിൽ പിടിച്ചു നിന്നു. ഞങ്ങൾക്ക് കിട്ടിയത് ginger powder, instant tea mix, പിന്നെ ഒരു യൂണിബിക്കിന്റെ ബിസ്ക്കറ്റ്, പിന്നെ ഇളക്കാനുള്ളൊരു സ്റ്റിക്ക്, പിന്നെ കുറച്ച് ചൂടുവെള്ളം. നമ്മൾ തനിയെ ചായ ഇട്ട് കുടിക്കണം എന്ന് സാരം. ജിഞ്ചർ പൗഡറൊക്കെ ഹോട്ട് വാട്ടറിലോട്ട് ഇളക്കാൻ തുടങ്ങി. എന്നിട്ട് ചായ ബിസ്ക്കറ്റിൽ, ഛേ, ബിസ്ക്കറ്റ് ചായയിൽ, ഛേ, എങ്ങനെ മുക്കി കഴിച്ചു. പാവം ഞങ്ങൾ. അച്ഛനും അമ്മയ്ക്കും AC പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ അതിൽ നിന്നും പറ്റുന്നില്ല. എനിക്കിങ്ങനെ രോമാഞ്ചമൊക്കെ വരുവാണ് ഗൈസ്. എന്നിരുന്നാലും ട്രെയിനിന് വലിയ കുലുക്കമില്ലാത്തതിനാൽ യാത്രാക്ഷീണം ഒട്ടും തോന്നത്തില്ല. അങ്ങനെ ഞങ്ങൾ കൊല്ലം ജംഗ്ഷൻ എത്താറായി ഗൈസ്. ഇറങ്ങെങ്കിലും എടുക്കാൻ പറ്റില്ല, ഇറങ്ങുന്നെങ്കിലും ഫസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഡോറിന്റെ അടുത്ത് വന്നപ്പോൾ അവിടെ ജനസംഖ്യ. ഡോറിൽ ചാരി നിൽക്കില്ലെന്ന് പറയുന്നെങ്കിലും പലരും ഡോറിൽ ചാരി തന്നെയാണ് നിൽക്കുന്നത് ആദ്യം ഇറങ്ങാൻ വേണ്ടിയിട്ട്. എനിക്ക് സങ്കടമൊന്നുമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കൊച്ചിറക്കനെ കണ്ടത്. അവനും കണ്ട് എന്നെ കണ്ട് അന്തം വിട്ടു. വലിയൊരു സൈറനോടെ വാതിൽ തുറന്നു. ആ ചേട്ടൻ ആദ്യം ഇറങ്ങി, ഞങ്ങൾ പിന്നാലെ ഇറങ്ങി. അങ്ങനെ വന്ദേ ഭാരതിൽ നിന്ന് ഇറങ്ങി എല്ലാവർക്കും ഒരു ടാറ്റ കൊടുക്കാമെന്ന് വിചാരിച്ചു. കൈയെടുത്ത് വീശി കാണിച്ചു. പക്ഷെ ഒറ്റ ഒരെണ്ണം തിരിച്ച് ടാറ്റ തന്നില്ല.
ഗൈസ്, വന്ദേ ഭാരത് വന്നതാണ്. 9:30-ക്ക് കൊല്ലം ജംഗ്ഷനിൽ എത്തുമെന്ന് പറഞ്ഞ വന്ദേ ഭാരത് ഇപ്പം സമയം 10 മണിയായി, ഇപ്പോഴാണ് എത്തിയത്.
അങ്ങനെയാണെങ്കിൽ 6 മണിക്കൂർ കൊണ്ട് കോഴിക്കോട് നിന്ന് കൊല്ലം വരെ എത്തുന്ന വലിയ കാര്യം തന്നെയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വന്ദേ ഭാരതിലെ വിശേഷങ്ങളായിരുന്നു ഇതിലുടനീളവും. ഇനിയും ഇതേപോലെയുള്ള റിവ്യൂകൾ ഇടണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുമായിരിക്കും. Bye bye.